ബലിപ്പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി വാണിയക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഇശൽ നിലാവ് 2025 എന്ന കലാസന്ധ്യ സംഘടിപ്പിച്ചു. ചീഫ് ഇമാം VMJ KK Majeed Qasimi പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ബലിപെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി വാണിയക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഇശൽ നിലാവ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച കലാ സാംസ്കാരിക സന്ധ്യ VMJ chief ഇമാം KK Majeed Qasimi ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴായി പല പരിപാടികളിലായി മദ്രസകളിൽ നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി പല പരിപാടികളും വെക്കാറുണ്ട്. കല മനുഷ്യനിൽ വലിയ സ്വാധീനം ചെലുത്തും. കല എന്ന് പറഞ്ഞാൽ പ്രസംഗം കലയാണ്, പാട്ട് കലയാണ്, എഴുത്ത് കലയാണ്, അഭിനയം കലയാണ്. പക്ഷേ ഈ കലകൾ മുഴുവനും വെറും ആസ്വാദനത്തിന് വേണ്ടിയല്ലാതെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം.
VMJ president KK Afsal അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ VMJ secretary KA Abdul Saleem സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ റിൻഷാദ് റഷാദി, PTA president Ashiq Razak എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. പരിപാടിയിൽ സംഘാടക സമിതി കൺവീനർ KA Abdul Jaleel നന്ദി പറഞ്ഞു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.